Hi friends, welcome to my YouTube channel Seenath kitchen വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുത്തുന്നത് ബീഫ് കൊണ്ട് മട്ടന്റെ ടേസ്റ്റിലുള്ള ഒരു കുക്കിംഗ് ആണ്. അപ്പോൾ ഈ വീഡിയോയിലേക്ക് കടക്കും മുന്നേ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാകും വീഡിയോ എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ടൊരു കുക്കറോ അടി കട്ടിയുള്ള ഒരു ചട്ടി, ഒരു പാത്രം എന്തായാലും വണ്ടിയിൽ എടുത്തിട്ട് അടുപ്പത്ത് വെച്ച് അതിൽ എണ്ണ, ഓയിലോ വെളിച്ചെണ്ണ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത്, നെയ്യോ എന്തായാലും അതെടുത്ത് നന്നായി ചൂടാവുന്നത് വരെ കത്തിക്കുക. അതിനുശേഷം ഒരു 3 സവാള കൊത്തി അരിഞ്ഞത് അതിലിട്ട് വഴറ്റിയെടുക്കുക. സവാള നന്നായി വഴന്ന് വരുന്നത് വരെ, വാടി വരുന്നത് വരെ തീ കത്തിച്ച് അടിയിൽ പിടിക്കാതെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. അപ്പോൾ ഞാൻ ഇങ്ങനെ ചട്ടി ചൂടായി ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നന്നായി വാടിയതിന് ശേഷമാണ് ഇനി നമുക്ക് ഇട്ട് കൊടുക്കാനുള്ളത്. അതിനുശേഷം തക്കാളി നന്നായി വഴറ്റിയതിന് ശേഷം ഞാൻ തക്കാളി ഇട്ട് കൊടുത്തു. തക്കാളി ഇതുപോലെ തന്നെ ഉള്ളി വഴറ്റുന്ന പോലെ വെന്ത് വരുന്നതോട് കൂടിയിട്ട് പിന്നെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഇൻഗ്രീഡിയൻസൊക്കെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടാണ് ഇനി വഴറ്റിയെടുക്കാനുള്ളത്. എന്റെ തക്കാളി ഒരു വിധത്തിലൊക്കെ വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ച് വെച്ചതാണ് മിക്സിയിൽ. അത് ഞാൻ 1 ടീസ്പൂൺ, രണ്ടും കൂടെ 1 ടീസ്പൂൺ ആകുന്നത് വരെ അത് ഇട്ട് കൊടുത്ത്. വെളുത്തുള്ളി ഇഞ്ചി, അതായത് ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു വെളുത്തുള്ളിയിൽ നിന്ന് 5 ഇല്ലി വെളുത്തുള്ളിയുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് മിക്സിയിൽ അടിച്ചെടുത്തതാണ് ഇട്ട് കൊടുത്തത്. അതിന് ശേഷം 4 പച്ചമുളക് കീറിയത് ഇട്ട് നന്നായി വഴറ്റിയെടുക്കുക. ഇനിയാണ് ഇട്ട് കൊടുക്കുന്നത് പച്ചമല്ലിയും നല്ല ജീരകവും ചെറിയ ഉള്ളിയും എടുത്തിട്ട് മിക്സിയിലെടുത്ത് അരച്ചെടുത്തതാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തത്. പച്ചമല്ലി, ചെറിയ ജീരകം, ചെറിയ ഉള്ളി, അത് മൂന്നും എടുത്തിട്ടാണ് ഇട്ടത്. പിന്നെ മിക്സിയിൽ അരച്ചത് ഇട്ട് കൊടുത്ത് വഴറ്റിയതിന് ശേഷം 1 ടീസ്പൂണ് വലിയ ജീരകവും ഇട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
വലിയ ഒരു ടീസ്പൂണ് ഉലുവയാണ് പിന്നെ ഇട്ടത്. ഉലുവയും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. ഒരു ടീസ്പൂൺ ഗരം മസാലയും ചേർത്തിട്ട് ഒന്ന് ഇളക്കി നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ടീസ്പൂൺ ചേർത്ത് പിന്നെ ഇനി പാകത്തിനുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ നല്ല അടിപൊളിയായി വെന്തിട്ടുണ്ട്. ഉപ്പ് ചേർത്തിട്ടില്ല. ഉപ്പ് ഇത് വെന്തതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കൽ ഞാൻ. നിങ്ങളൊക്കെ എങ്ങനെ ചെയ്യൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. അപ്പോൾ നന്നായി വെന്ത് ഇങ്ങനെ വരുന്നുണ്ട്. തീയൊക്കെ ഫ്ലെയിം കുറച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. നല്ല വില പച്ചമല്ലി നല്ല ജീരകം ചീരുള്ളിയും കൂടി അരച്ചത് നന്നായിട്ട് വേവണം കേട്ടോ. അതിന് ശേഷം അതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കുക. കഴുകി വൃത്തിയാക്കി വെച്ച ബീഫാണ്, വെള്ളമൊക്കെ ചോർത്തി വെച്ചതാണ്. ബീഫ് ഇട്ട് കൊടുത്ത് നന്നായി മസാല എല്ലായിടത്തും പൊടിക്കുന്നത് വരെ നന്നായി ഒന്ന് ഇളക്കുക. അടിയിൽ പിടിക്കാതെ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒന്ന് ചൂടായി നല്ല നേരത്തെ ചൂടായി വരണം. ബീഫ് നന്നായി ചൂടായി വരുമ്പോൾ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ഒരു കയ്യിൽ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുക. മല്ലി ഒരു കയ്യിൽ ഇട്ട് കൊടുക്കൽ, ഒരു വലിയ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. അതിന് ശേഷം കാൽ ടീസ്പൂണ് മുളക് പൊടിയാണ് കേട്ടോ. അതൊക്കെ മൂന്നും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് നന്നായി ഇളക്കി കൊടുക്കുക. മല്ലിയും ബീഫും എല്ലാം കൂടെ ഓയിലിലോ വെളിച്ചെണ്ണയിലോ ഞാൻ ഓയിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതിൽ കിടന്ന് നല്ല ഒന്ന് വാടി വരുന്നത് വരെ ഇളക്കി കൊടുത്തിട്ട് ഒന്ന് ചെറിയ തീയിൽ കുറച്ച് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ അടിയിൽ നിന്ന് ഇങ്ങനെ തിളച്ച് വരും. എന്നിട്ട് ഒന്നുകൂടെ നന്നായി ഇളക്കി മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. അതിന് ശേഷം തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുക. തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി കൊടുത്ത് ഒന്നൊരു പരുവമായി തോന്നിയാൽ അത് മിക്സി എടുത്ത് അടച്ച് വെക്കുക. കുക്കർ നല്ലപോലെ, മിക്സി അല്ല കേട്ടോ, കുക്കർ നല്ലപോലെ അടച്ച് വെക്കുക. ഞാൻ കുക്കർ സോറി അടച്ച് വെച്ചതിന് ശേഷം വെന്തതിന് ശേഷം തുറന്ന് നോക്കുക. 3 വിസിൽ കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കി നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ലൊരു അടിപൊളി കോമ്പിനേഷനാണ്. ചോറിക്കും ദോശയ്ക്കും കടിക്കും പൊറോട്ടയ്ക്കും എല്ലാറ്റിനും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ബീഫ് കറിയാണ്. പക്ഷെ ഇത് കഴിക്കുമ്പോൾ ബീഫാണോ മട്ടനാണോ ഒന്നും പറയാൻ പറ്റില്ല. മട്ടൻ്റെ ഒരു കറിയുടെ ടേസ്റ്റാണ് വരിക. പ്രത്യേകിച്ച് നല്ല ജീരകം, പച്ചമല്ലിയും വെളുത്തുള്ളിയൊക്കെ. അത് കുരുമുളക് പൊടി ഞാൻ ഇട്ടിട്ടില്ല. കുരുമുളക് പൊടി ചേർത്താൽ നല്ല അടിപൊളി കോമ്പിനേഷൻ ആയിരിക്കും. ഇവിടെ വീട്ടിലാർക്കും കുരുമുളക് വലിയ ഇഷ്ടമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുരുമുളക് ചേർക്കാത്തത്. കുരുമുളകാണെങ്കിലും ഉപയോഗിക്കേണ്ടത് പച്ചമുളകിലേറെ ടേസ്റ്റ് കിട്ടുക. അപ്പോഴാണ് ആടൻ കറീൻ്റെ അതേ ടേസ്റ്റ്, മട്ടൻ കറീൻ്റെ അതേ ടേസ്റ്റ് വരിക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇങ്ങനെയാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഒന്ന് ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത റെസിപ്പിയുമായി വീണ്ടും വരുന്നത് വരെ എല്ലാവരോടും ഗുഡ് ബൈ, അസ്സലാമു അലൈക്കും. അപ്പോൾ നല്ല ഇന്നത്തെ എൻ്റെ ഫുഡ് കൂട്ടാനൊക്കെ ഇങ്ങനെ ഉണ്ടാവും. ചീരൻ്റെ ഇല ഉപ്പേരി വെച്ചത്, വഴുതനങ്ങ ഉപ്പേരി, പിന്നെ ബീഫ് കറിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ എന്തൊക്കെയാണോ കൂട്ടാനൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി, എങ്ങനെയൊക്കെ നിങ്ങൾ ഉണ്ടാക്കലെന്നൊക്കെ വീഡിയോ ആയിട്ടോ കമൻ്റായിട്ടോ എങ്ങനെയെങ്കിലൊക്കെ രേഖപ്പെടുത്തി ഞാൻ നിങ്ങളുടെ വീഡിയോ ഒക്കെ വാച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരോടും അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ അസ്സലാമു അലൈക്കും, ഗുഡ് ബൈ.